ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിഷയം സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്ന് കുറെ പേർക്ക് ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക, റിപ്ലൈ വീഡിയോസും അതുപോലെ തന്നെ തീറ്റ വീഡിയോസും ഒക്കെ കണ്ട് മടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പൊ അവർക്കൊക്കെ വേണ്ടി ഒരു ചേഞ്ചിന് വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ സമർപ്പിക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും സ്കോട്ട്ലൻഡിൽ വന്നിട്ട് എന്നോട് കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വായോ, അടിപൊളി നല്ല പാകിസ്ഥാനിൽ നിന്നുള്ള നല്ല സൂപ്പർ അടിപൊളി നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബോൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കാൻ താല്പര്യമുള്ളവർ വാ, സൂപ്പർ ബോളാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര രസമാണ്. ഇതൊക്കെ ഒരു രസമല്ലേ, കാരണം ഇപ്പൊ സമ്മറൊക്കെ വരാൻ തുടങ്ങുവാണ്, ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയി. അപ്പൊ ഇതാണ് പാകിസ്ഥാനിൽ നിന്നുള്ള എന്റെ ബോൾ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്നു. ദുബായിലൊക്കെ ഉള്ളവരും GCC കൺട്രീസിലൊക്കെ ഉള്ളവരെല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇവിടെ ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലൈമറ്റ് ബെറ്റർ ആയിട്ട് വരുന്നു. ഇവിടെ കുറച്ച് സണ്ണൊക്കെ വന്നൊക്കെ തുടങ്ങി. അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ വീണ്ടും കാണാൻ എല്ലാവർക്കും അടുത്തടുത്തടുത്തടുത്ത് കൊച്ചു വെച്ച് റിപ്ലൈ വിളിച്ചത്. അപ്പൊ താല്പര്യമുള്ളവർ കമന്റിൽ പറഞ്ഞാൽ മതി, നമുക്ക് തീയതിയും കാര്യങ്ങളൊക്കെ അറിയിക്കാൻ നമുക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് ഈ ബോൾ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് ഇരുന്ന് കളിക്കാം. ഓക്കെ, അപ്പൊ ടേക്ക് കെയർ, ബൈ.